സ്വതന്ത്ര ചിന്തകർ എന്ന് അവകാശപ്പെടുന്നവരെങ്കിലും ജാതിമതരഹിത വിവാഹങ്ങൾ നല്ല തോതിലെങ്കിലും നടന്നു തുടങ്ങിയിട്ട് പോരെ സംവരണം നിർത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ സംവരണ സംവരണ സമവാക്യങ്ങൾ എന്ന് പറഞ്ഞൊരു ഒരു ചർച്ച ഇവിടെ നടത്തി, ഒരു ഒരു പ്രസൻറ്റേഷൻ നടത്തി. ഞാൻ ആ പ്രസൻറ്റേഷനിൽ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം പിന്നീട് സത്യമല്ലാതായി അല്ലാതായിരുന്നിട്ടുണ്ടോ? Everything I said in that presentation proved right later. ഇന്ന് ഇന്ത്യയിലെ സർവ്വ കേരളത്തിലെ സർവ്വ ജാതികൾക്കും സംവരണമുണ്ട്, ടോട്ടൽ സംവരണം. ഇന്ന് മുന്നാക്ക കമ്മീഷൻ്റെ റിപ്പോർട്ട് കൂടെ മലയാള മനോരമ പത്രത്തിലുണ്ട്. നൂറ്റി അറുപത്തിനാല് ജാതികൾക്കാണ് പത്ത് ശതമാനം സംവരണം വരാൻ പോകുന്നത്. ഇനി ആർക്കാണ് സംവരണം വേണ്ടത്? നിങ്ങൾ സംവരണം എന്ന് പറഞ്ഞ് പരസ്പരം കുരയ്ക്കുന്നത് എന്തിനാണ്? ഇനി സംവരണത്തിൻ്റെ മേന്മ വെച്ചുകൊണ്ട് ഇപ്പം സംവരണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടല്ലോ സംവരണം. ഇതുവരെ സംവരണം എന്ന് പറഞ്ഞാൽ എന്തോ ദളിത് വിഷയമാണ്, ഞങ്ങൾ ദളിതർക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാകുന്നു എന്നൊക്കെ ആയിരുന്നു. ഇപ്പം അങ്ങനെ പറയാൻ പറ്റുമോ? ഇനി ഞാനിത് തന്നെയാണ് പറഞ്ഞത്, കിട്ടുന്നവൻ വിട്ടുകൊടുക്കില്ല, കിട്ടാത്തവൻ ഉറങ്ങത്തില്ല. അതിനപ്പുറം ഒന്നുമില്ല ഇതിനകത്ത്. അത് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനി എന്താണ് ഇതിനകത്ത് പ്രത്യേകിച്ച് ജാതിമത സി സംവരണം സംബന്ധിച്ചുള്ള ഒരു കാര്യം ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത് ജാതിമത വിവേചനം നിലനിൽക്കുന്നത് കൊണ്ടാണ് സംവരണം കൊടുക്കുന്നതെന്നാണ്. ജാതിപരമായ വിവേചനം നിലനിൽക്കുന്നതുകൊണ്ടാണ് സംവരണം കൊടുക്കുന്നത്. അപ്പോൾ ജാതിപരം അപ്പം നമ്മൾ ചോദിക്കും, ജാതിപരമായ വിവേചനം ഒട്ടുമില്ലാത്ത ആളുകൾക്ക് എന്തിനാണ് സംവരണം കൊടുക്കുന്നത്? ഉദാഹരണമായിട്ട് ജാതിപരമായ വിവേചനം ഉള്ളിലോ പുറത്തോ വെക്കാത്ത മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും എന്തിനാണ് സംവരണം കൊടുക്കുന്നത്? അവർ ജാതി വിവേചനം നേരിട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ജാതി വിവേചനം പേടിച്ചാണ് അങ്ങോട്ട് പോയതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരെ ചരിത്രപരമായിട്ട് തന്നെ ജാതി വിവേചന വിരുദ്ധമായി നിലകൊണ്ട ഒരു സമൂഹത്തിന് നിങ്ങൾ എന്തിനാണ് സംവരണം കൊടുക്കുന്നത്? ജാതി വിവേചനമാണ് അടിസ്ഥാനമെങ്കിൽ. കേരളത്തിലെ സംവരണത്തിൻ്റെ ഇരുപത് ശതമാനം മാത്രമേ ദളിതർക്കുള്ളൂ, എൺപത് ശതമാനവും ദളിതർക്ക് പുറത്താണ് കൊടുക്കുന്നത്. പക്ഷേ ദളിതർക്ക് വേണ്ടി നടത്തുന്ന എന്തോ വഴിപാടാണ് ഇതെന്ന് പറഞ്ഞാണ് ആളുകൾ മുദ്രാവാക്യം പിടിക്കുന്നത്. Eighty percent of the reservation, communal reservation in Kerala outside S C S T, eighty percentage, huge percentage. ഇതാരും ഇതാരും നോക്കാറില്ല, ഇതിനെക്കുറിച്ചല്ല ചർച്ച. നമ്മൾ ഈ ഇരുപത് ശതമാനത്തിന് വേണ്ടി ഞങ്ങൾ മുദ്രാവാക്യം, അവശർക്കൊപ്പം നടന്ന് അവശരായി തീരാനുള്ള അവകാശത്തിന് വേണ്ടി. ഇത് ഞാൻ ഈ പറഞ്ഞ സാധനം, നമ്മളെപ്പോഴും സിൻസിരിറ്റി എന്ന് പറഞ്ഞാൽ വളരെ ഓണസ്റ്റി എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പ്രിൻസിപ്പിളാണ്. അത് നോക്കണം. നമ്മൾ മാൻ ടു മാൻ റിലേഷൻഷിപ്പിലും സമൂഹത്തോട് സംസാരിക്കുമ്പോഴും സത്യസന്ധമായിട്ട് സംസാരിക്കുക. സംവരണം is not. ഇനി ഈ ജാതിമത ജാതിമതരഹിത വിവാഹങ്ങൾ നല്ല തോതിൽ നടന്നാൽ നിങ്ങൾ സംവരണത്തിന് മാറ്റാൻ സമ്മതിക്കൂ? ഇത് കേട്ടാൽ തോന്നുന്നു നിങ്ങൾ കുറേ ജാതിയും മതവും വിട്ട് വിവാഹം കഴിക്കാത്തത് കൊണ്ടാണ് സംവരണം. ഇതൊന്നും അല്ല സംവരണത്തിൻ്റെ അടിസ്ഥാനം. സംവരണം ഇപ്പോൾ പറയുന്നത് റെപ്രസെൻറ്റേഷൻ ആണ്, പ്രാതിനിധ്യം. അപ്പോൾ പ്രാതിനിധ്യത്തിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാതിനിധ്യം കുറവാണോ കൂടുതലാണോ എന്നുള്ളതിൻ്റെ ആദ്യം കണക്കെടുത്തിട്ട് വേണം കൊടുക്കാൻ. നിലവിൽ അതാണോ അല്ലയോ എന്നുള്ളത് കണക്കെടുത്തോണ്ടേയിരിക്കണം. കണക്ക് കുറവുള്ളവരിൽ നിന്ന് മാറ്റണം. ഇത് വല്ലതും നടക്കുമോ? നടക്കുമോ? ഇതേതെങ്കിലും നടക്കുമോ? ലോകത്ത് ഏറ്റവും കൂടുതൽ സംവരണം കൊടുക്കുന്ന പാർട്ടി ഏതാണെന്നറിയാമോ? ബി ജെ പിയാണ്. സി ബി ജെ പി കൊടുത്തിട്ടുള്ള സംവരണം ലോകത്ത് ആരും കൊടുത്തിട്ടില്ല. യു പിയിലുള്ള സംവരണം ഏറ്റവും പുതിയ സംവരണം എന്നിട്ട് മുന്നോക്കക്കാരെ സംവരണം വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്പർ വൺ, ഈ സൗരയൂഥത്തിലെ നമ്പർ വൺ സംവരണ പാർട്ടി ബി ജെ പി ആണ്. ഇവിടെ ആളുകൾ പറയുന്നത് കേൾക്കണം, ഈ സംവരണ വിരുദ്ധത എന്ന് പറയുന്നത് സംഘപരിവാർ അജണ്ടയാണെന്ന് കേട്ടിട്ടുണ്ടോ?
സാമ്പത്തിക സംവരണത്തിന് വേണ്ടി വാദിക്കുന്ന ഏക party C P I M ആണ് കേരളത്തിൽ. സാമ്പത്തിക സംവരണം വേണമെന്ന് പറയുന്ന പാർട്ടിയാണ്. ഇപ്പം കേന്ദ്രം അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ആളുകൾ, ബുദ്ധിജീവികളൊക്കെ എഴുതുന്നത് സാമ്പത്തിക സംവരണം എന്ന് പറയുന്ന വലിയൊരു പ്രശ്നമാണ്, അതാണ് ഇതാണെന്നൊക്കെ. അവരെല്ലാം നോക്കിക്കഴിഞ്ഞാൽ അവരെല്ലാം തന്നെ മുദ്രാവാക്യം ടീമുകളായിരിക്കും. What an irony. യഥാർത്ഥത്തിൽ ഇന്ത്യയിലുള്ള സാമ്പത്തിക സംവരണം തന്നെയാണ്. സാമ്പത്തിക സംവരണം അല്ലേ ഉള്ളത്? എസ് സി എസ് ടി ഒഴികെ ബാക്കി എല്ലാവർക്കും സാമ്പത്തിക സംവരണം ഉള്ളത്. എസ് സി എസ് ടിക്ക് സാമ്പത്തിക സംവരണം കൊണ്ടുവരാൻ സുപ്രീം കോടതി ഓർഡർ ഉണ്ടായിരുന്നു. അത് കേന്ദ്ര ഗവൺമെൻറ് അഫിഡാവിറ്റ് കൊടുത്തിരിക്കുകയാണ്, അത് പരിഗണിക്കേണ്ടതാണ്. അത് പരിഗണിക്കേണ്ടെന്ന് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതി അത് തള്ളാൻ പോകുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ തസ്തിക മാറ്റം വഴിയുള്ള സ്ഥാനക്കയറ്റത്തിന് ഈ ക്രീമി ലെയർ വേണമെന്ന് ഗവൺമെൻറ് സുപ്രീം കോടതി ഓർഡർ ഇട്ട് അത് നടപ്പിലാക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനറൽ റിക്രൂട്ട്മെൻറ്റും അങ്ങനെ തന്നെ വേണ്ടി വരും. തസ്തിക മാറ്റത്തിലുള്ള എസ് സി എസ് ടിക്കാരനും ജനറൽ റിക്രൂട്ട്മെൻറ്റിലെ എസ് സി എസ് ടിക്കാരനും തമ്മിൽ വ്യത്യാസമൊന്നുമില്ലല്ലോ. സ്വാഭാവികമായിട്ട് അത് വരും. അപ്പോൾ ഇന്ത്യയിലുള്ള എല്ലാ സംവരണവും സാമ്പത്തിക അടിസ്ഥാനത്തിലാണ് സംവരണം. ഒരു ക്രൈറ്റീരിയ ഫിക്സ് ചെയ്തിട്ട് ഇത്ര തുകയ്ക്ക് കീഴെ ഉള്ളവർക്കാണ് സംവരണം കൊടുക്കുന്നത്. എന്നിട്ട് എല്ലാവരും എതിർക്കുന്ന സാമ്പത്തിക സംവരണത്തെയാണ്. What an irony. Just നോക്കുക, സാമ്പത്തിക സംവരണമാണ് ഇന്ത്യയിലുള്ളത്. ഇപ്പോൾ സാമ്പത്തിക സംവരണമാണ് എല്ലാവരും വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക സംവരണത്തെയാണ് എതിർക്കുന്നത്. ഞാൻ സംവരണത്തെ എതിർക്കുന്ന ഒരാളാണ്. അതൊരു ആധുനിക സമൂഹത്തിന് വളരെ മിനിമലായിട്ട് ഒഴിവാക്കാൻ കഴിയാത്ത കേസുകളിൽ ഒഴിച്ച് വളരെ മിനിമൽ, അതായത് നയൻറ്റി പെർസെൻറ്റേജ് ഞാൻ പറഞ്ഞു. എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആഗ്രഹമില്ലായിട്ടല്ല. ഒരു സമൂഹത്തിൽ പലപ്പോഴും ഇൻകപ്പാസിറ്റേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും, ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, പൊതു മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയാത്തത്ര രീതിയിൽ ആവശ്യമായ ആൾക്കാരുണ്ടാവും. അവരെല്ലാം പൊതു മത്സരത്തിൽ പങ്കെടുക്കണമെന്ന് ഞാൻ പറയില്ല. അത് ഒരു ക്യാപിറ്റലിസ്റ്റ് സൊസൈറ്റിയിലായാലും വളരെ ഡൗൺ ആയിട്ടുള്ള ആൾക്കാരെ സ്റ്റേറ്റ് ടേക്ക് കെയർ ചെയ്യണമെന്നുള്ളതാണ്, അല്ലെങ്കിൽ സമ്പന്നർ ടേക്ക് കെയർ ചെയ്യണമെന്നുള്ളതാണ്. കാരണം ഒരു ടെൻ പെർസെൻറ്റേജ് വരും. ആ ടെൻ പെർസെൻറ്റേജിനെ നമ്മൾ നീക്കം ചെയ്യണം, ക്രമേണ നീക്കം ചെയ്യണം. അതുകൊണ്ട് ഞാൻ സംവരണത്തെ എതിർക്കുന്ന ഒരാളാണ് കേട്ടോ. ഞാൻ സാമ്പത്തിക സംവരണത്തെയോ ജാതി സംവരണത്തെയോ അല്ലെ വേറെ വനിതാ സംവരണമൊന്നുമല്ല. സംവരണം എന്ന് പറയുന്നത് it's not, അത് ഒരുപക്ഷെ ഇപ്പോൾ ഇന്നത്തെ ഒരു സമൂഹത്തിൽ വിറ്റ് പോകുന്നുണ്ടാവില്ല, ആളുകൾ അംഗീകരിക്കണമെന്നില്ല. പക്ഷെ ഞാനൊരു കാര്യം പറഞ്ഞു വെച്ചാണ്, ആളുകൾക്ക് ബോധ്യപ്പെടും, ഭാവിയിലെങ്കിലും ബോധ്യപ്പെടും എന്നുള്ളതാണ്. വിത്തുകളാണ് നമ്മൾ വിതയ്ക്കുന്നത്. ഇപ്പോൾ കിളിക്കണമെന്നില്ല, മഴയൊക്കെ വരുമ്പോൾ വെള്ളമൊക്കെ ഇറങ്ങുമ്പോൾ കിളിച്ചേക്കാം. കിളിച്ചാൽ സന്തോഷം, ഇല്ലെങ്കിലും സന്തോഷം, അത്രേ ഉള്ളൂ.